ബോളിവുഡ് സൂപ്പർ താരങ്ങളുടെ എല്ലാം മക്കൾ പഠിക്കുന്നത് ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിലാണ്. അവിടെയാണ് നടൻ പൃഥ്വിരാജിന്റെ മകൾ അലംകൃതയും പഠിക്കുന്നത്. അടുത്തിടെ സ്കൂളിന്റെ വാർഷികാഘോഷത്തിന് പങ്കെടുക്കാൻ എത്തിയ പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും വീഡിയോ വൈറലായതോടെയാണ് എല്ലാവരും ഇക്കാര്യം അറിഞ്ഞത്. പൃഥ്വിരാജും കുടുംബവും മുംബൈയിലേക്ക് താമസം മാറിയെന്നും മകളെ ഇന്റർനാഷണൽ സ്കൂളിലാണ് പഠിപ്പിക്കുന്നതെന്നും ആരാധകർ അറിഞ്ഞത്. കുടുംബജീവിതം ആസ്വദിച്ച് തുടങ്ങിയ സമയത്താണ് മല്ലികയ്ക്ക് സുകുമാരനെ നഷ്ടപ്പെട്ടത്. അതിനുശേഷം രണ്ടു മക്കളെയും വളർത്തിയെടുക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഇപ്പോഴിതാ മകന്റെ പുതിയ സിനിമ എമ്പുരാൻ ഇറങ്ങുന്നതിന്റെ തിരക്കിലാണ് എല്ലാവരും. അപ്പോഴാണ് എല്ലാവരും കൊച്ചുമക്കളെക്കുറിച്ചെല്ലാം ചോദിക്കുന്നത്. വിശ്രമ ജീവിതം ആസ്വദിക്കേണ്ട സമയമായി. എങ്കിലും അതിനൊന്നും മല്ലിക ഇപ്പോൾ തയ്യാറല്ല. തന്നെ തേടി വരുന്ന എല്ലാ സിനിമകളും ചെയ്യാറുണ്ട്. അതിന്റെ ഇടയിലാണ് അലംകൃതയെ കാണാണ്ട് കുറേ ദിവസങ്ങളായെന്നും ആകെ വിളിക്കുന്നത് ഫോണിലൂടെയാണ് എന്നും പറയുന്നത്. മകളെ ഇപ്പോൾ കാണാൻ സാധിക്കാറില്ലെന്നും ഫോൺ വിളിച്ചാണ് മോളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറും എന്നാണ് താരം പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിന് ടെസ്റ്റ് എഴുതിയ ശേഷം അംബാനിയുടെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടി. അങ്ങനെയാണ് എത്തിയത്. അവിടെ പഠിച്ചവരാണോ ലോകത്തിൽ മഹാന്മാരായിട്ടുള്ളത് എന്നൊക്കെ ചോദിച്ച് ഞാൻ ഇടയ്ക്ക് സങ്കടം പറയാറുണ്ട്. അല്ലാതെ കുറ്റമല്ല. പിള്ളേരെ എപ്പോഴും കാണാൻ പറ്റാത്തതിന്റെ സങ്കടം എനിക്കുണ്ട്. ലോകമെമ്പാടും മിടുക്കന്മാരായി ഇരിക്കുന്ന പലരും മലയാളികളാണ്. സ്പേസിൽ പോയവർ വരെ മലയാളികളുണ്ട്. അവരൊക്കെ അംബാനിയുടെ സ്കൂളിലാണോ എന്നൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. സ്കൂളൊക്കെ ഇപ്പോഴല്ലേ വന്നത്. കുഞ്ഞിനെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരുമെന്ന് പൃഥ്വിരാജ് പറയാറുണ്ട്. അടുത്തിടെയായി വർക്കുകൾ കൂടുതലും ബോംബെയിലായതുകൊണ്ടാണ് അങ്ങോട്ട് പോയതെന്നും അവർ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ കാത്തിരിക്കുകയാണ്.